ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പും തിരഞ്ഞെടുക്കണം കേട്ടോ. നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ അനുസരിച്ച് നമ്മൾ ചീർപ്പ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിനെ പറ്റിയുള്ള ഒരു 5-6 പോയിൻറ്റ്സാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മുടിയുടെ തരത്തിനനുസരിച്ച് നമ്മൾ ചീർപ്പ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിലൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വ്യത്യസ്ത തരത്തിലുള്ള ചീർപ്പ് ഏതൊക്കെയെന്നും അത് നമ്മുടെ ഏതൊക്കെ മുടിക്കാണ് യോജിച്ചതെന്നുമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യത്തേത് വീതിയുള്ളവയാണ് കേട്ടോ. നനഞ്ഞ മുടിയിലെ കെട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, കെട്ടും ജടയും മാറ്റാൻ വേണ്ടിയിട്ട് വീതി കൂടിയതും നമ്മുടെ പല്ലുകൾക്കിടയിൽ അകലമുള്ള ചീപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതാ തടി കൊണ്ടുള്ള ചീർപ്പാണുള്ളത്. ഇത് ഞാൻ നമ്മുടെ സ്കാൽപ്പിൽ ചെറുതായിട്ടൊന്ന് മസാജ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട്, ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് ഒന്ന് ഇതാണ്. അടുത്തത് ഈ ഒരു ഐറ്റമാണ്. ഇത് ഞാൻ മുടി കെട്ടുമ്പോൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതായത് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് ഇത് ഇതുപോലെ എടുത്ത് മുടി കെട്ടാൻ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ബാക്കി നമ്മുടെ മുടി ഇഴകളിൽ ഇത് ഇതുപോലെ ഞാൻ നമ്മുടെ ചീർപ്പ് ഉപയോഗിച്ച് ചെയ്യാറില്ല കേട്ടോ. മാക്സിമം കൈ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ പേന് കൊല്ലുന്ന ചീർപ്പ്. അഴുക്കിരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ചീർപ്പ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ല എങ്കിൽ ആ അഴുക്ക് തന്നെ നമ്മുടെ മുടിയിലേക്ക് വീണ്ടും പോയി മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമാവും. ഈ തരത്തിലുള്ള ചീർപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അമിതമായി മുടി വലിയാതിരിക്കാനും മുടിയിൽ ഉടക്കി മുടി പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ തരത്തിലുള്ള ചീർപ്പുകൾ ഉപയോഗിച്ചാൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്തത് നമ്മുടെ പല്ല് അടുപ്പിച്ചിട്ടുള്ള ചീർപ്പാണ് കേട്ടോ. ഇത് ചുരുണ്ട മുടി അല്ലാത്തവർക്ക്, അതായത് കോലം മുടിയുള്ളവർക്കാണെങ്കിൽ അത് സ്യൂട്ടായിട്ട് വരും. അങ്ങനത്തെ ചീർപ്പെടുത്തു കഴിഞ്ഞാൽ മുടി കൃത്യമായി നമുക്ക് പകുത്തെടുക്കാനും മുടിയിലൂടെ പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് സഞ്ചരിക്കാനും വേണ്ടിയിട്ട് അങ്ങനെയുള്ള ചീർപ്പുകൾക്ക് കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി കോലം മുടിയുള്ളവർക്ക് അങ്ങനത്തെ ചീർപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. തടി കൊണ്ടുള്ളവ അടുത്തത് തടി കൊണ്ടുള്ളത്. ഇത് നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചത് തന്നെയാണ്. തടി കൊണ്ടുണ്ടാക്കിയ വീതി കൂടിയ ചീർപ്പാണ് കേട്ടോ. ഇന്നിത് നമുക്ക് ധാരാളം ലഭിക്കുന്ന ഒന്നാണ്. ഇത് നമ്മുടെ മുടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും ഇങ്ങനെ ചീകി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഏത് തരം മുടിക്കാർക്കും യോജിച്ച ഒന്നാണ്. അതായത് സ്കാൽപ്പിൽ നമ്മൾ ചെറുതായിട്ട് മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് തരം മുടിയുള്ളവർക്കും ഇത് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ കിടക്കുന്നതിന് മുമ്പും ഉറങ്ങി എണീക്കുമ്പോഴും ഇതുപയോഗിച്ച് സ്കാൽപ്പ് ഒന്ന് ചെറുതായിട്ട് ചീകി കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടി അത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ടെന്ന് പറയുന്നത് നമ്മുടെ ലോഹ ചീപ്പുകളാണ് കേട്ടോ. ലോഹം കൊണ്ടുണ്ടാക്കിയ ചീർപ്പുകൾ.
ഇങ്ങനത്തെ ചീർപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് കേട് വരാനും അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ലോഹം കൊണ്ടുണ്ടാക്കിയ ചീർപ്പുകൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് തരം ചീർപ്പാണെങ്കിലും നമ്മൾ ദിവസവും വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് വൃത്തിയാക്കുന്നത്. ജസ്റ്റ് നമുക്ക് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ട് പഴയ ബ്രഷോ അല്ല എങ്കിൽ ഈർക്കിലോ കൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അത് വൃത്തിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ് അതായിരിക്കും. Bye bye.